ഇന്ന് നല്ല ഒരു തോരൻ കറിയാണ് ഉണ്ടാക്കുന്നത്. പാളയംകോടൻ കാ വെച്ച് കറി വെച്ചാൽ നല്ല രുചിയാണ് കേട്ടോ. കായ അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് വെള്ളത്തിലേക്ക് അരിഞ്ഞിടണം. അതിൻ്റെ കറിയൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലോട്ട് അരിഞ്ഞിടുന്നത്. ഇങ്ങനെ അരിഞ്ഞിട്ട കായ നമുക്കത് കഴുകി വാരിയെടുക്കാം. ഒരു മൺചട്ടിയിലേക്ക് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കായൊക്കെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പിലയും അത് നികക്കെ ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി അത് മൂടി വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് അരകല്ലിലേക്ക് ഒരു വെളുത്തുള്ളി അല്ലി, ഒരു 3-4 ചുവന്നുള്ളി, പിന്നെ എരിവിനാവശ്യമായ ഒരു 4-5 പച്ചമുളക്, ഒരു കാൽ ടീസ്പൂൺ ജീരകം, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കപ്പ് തേങ്ങായും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒതുക്കിയെടുക്കണം. കായൊക്കെ നല്ലതുപോലെ വെന്ത് അതിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയിട്ട് അത് ഒന്ന് അരപ്പ് ആവി കയറുന്ന വരെ നമുക്കതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി അതിലേക്ക് താളിക്കാനായിട്ട് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് അത് താളിച്ച് ചേർക്കാം. പാളയംകോടങ്ക തോരൻ വെക്കുമ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.